തമാശയായിട്ട് കാണാം. അവരെ പേരുണ്ടായിരുന്നു, അത് നടന്നില്ല. ഇനി ആർക്കെങ്കിലും ആ വ്യക്തിയോട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അവരെ പോലും നിരാശരാക്കുന്ന അടിസ്ഥാനരഹിതമായ ഒരു ആക്ഷേപമാണ് ഉന്നയിച്ചിട്ടുള്ളത്.
ഈ KPCCയോട് ആലോചനയോട് കൂടിയിട്ടല്ലേ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തിയത് തൃശ്ശൂരിൽ?
അല്ലല്ല, എല്ലാം അവിടെ തന്നെ ആലോചിച്ച് തീരുമാനിക്കുക.
അവർ ഈ KC Venugopal, അതുപോലെ തന്നെ ദീപാദാസ്, ഇവർക്കൊക്കെ ആ തൃശ്ശൂരിലെ പ്രാദേശികമായിട്ടൊന്നും അറിയില്ല.
KPC
പിന്നെ എങ്ങനെയാണ് ഈ മിനിക്കോഡിലേക്ക് പേരെത്തിയത് എന്നുള്ളൊരു ആക്ഷേപമാണ് പറയുന്നത്.
അതൊക്കെ DCC president ഉത്തരം പറയും.
അല്ല, ഈ തൃശ്ശൂരിലെ പ്രസിഡന്റ്, തൃശ്ശൂരിലെ നടപടി ഉണ്ടാവുമോ? ഇങ്ങനെ പരസ്യമായി പാർട്ടിയെ ഇങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ പറഞ്ഞത് വലിയ രീതിയിലുള്ള അച്ചടക്ക ലംഘനമല്ലേ?
അത് ഗൗരവത്തിൽ തന്നെ കാണും.
നടപടി ഉണ്ടാവുമോ?
എല്ലാ UDFന്റെ വൻ വിജയം ഇന്നത്തെ തെരഞ്ഞെടുപ്പുകളിൽ പ്രകടമായി. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും വൻ ഭൂരിപക്ഷം, കൂടുതൽ വോട്ടുകൾ, കൂടുതൽ സ്ഥാനങ്ങൾ നേടിക്കൊണ്ട് UDFന്റെ പ്രതിനിധികൾ ജയിച്ചു. എല്ലാ പ്രതിനിധികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തെരഞ്ഞെടുത്ത മുഴുവൻ കൗൺസിലർമാർക്കും പ്രത്യേകമായി നന്ദി പറയുന്നു. നല്ല ഭരണം കാഴ്ചവെക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്, പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. അത് UDFന്റെ യോഗം ചേർന്നു. KPCCയുടെ ക്യാമ്പ് ബത്തേരിയിൽ 4, 5 തീയതികളിലുണ്ട്. ഞങ്ങൾ മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.